Kerala Pradesh school teachers association Cherthala ഉപജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. K P C C general secretary advocate Sarath ഉദ്ഘാടനം ചെയ്തു. കെടെറ്റ് മുഴുവൻ അധ്യാപകർക്കും അടിസ്ഥാന യോഗ്യതയാക്കി മാറ്റുകയും അല്ലാത്തവരെ പിരിച്ചുവിടാനുമുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ അടിയന്തരമായി കേരള സർക്കാർ അപ്പീൽ നൽകണമെന്നും കൂട്ടത്തോടെ അധ്യാപകരെ പിരിച്ചുവിടുന്ന അവസ്ഥ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ധർണ സംഘടിപ്പിച്ചത്. K P C C secretary advocate Sarath ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നിർവാഹക സമിതി അംഗം വി ശ്രീഹരി മുഖ്യപ്രഭാഷണം നടത്തി. റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ഡൊമിനിക് സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് ആർ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വിസ്ഫോടനകരമായ ഒരു മാറ്റം കൊണ്ടുവന്നത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള രണ്ടാം യു പി എ സർക്കാർ കൊണ്ടുവന്ന റൈറ്റ് ടു എഡ്യൂക്കേഷൻ. ആ റൈറ്റ് ടു എഡ്യൂക്കേഷൻ അടക്കമുള്ള പല ജനങ്ങൾക്ക് ഗുണപരമായ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട്, അമെന്റ്മെന്റ് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട്, ബി ജെ പി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ആർ ടി ഐയില് അമെന്റ്മെന്റ് നടത്തി രണ്ടായിരത്തി പതിനഞ്ച് വരെ. അതാണ് ഈ സുപ്രീം കോടതി വിധിക്ക് കാരണമായ ഒരു നിയമ ഭേദഗതിയായിരുന്നു ആ സംഭവം. ഇപ്പൊ പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ അധ്യാപന വൃത്തിയിൽ പ്രവേശിച്ചിരിക്കുന്ന മുഴുവൻ പേരും കെടെറ്റ് വന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കെടെറ്റ് പാസ്സായി, രണ്ട് വർഷത്തിനുള്ളിൽ. ഇനി ആകപ്പാടെ നമുക്കൊരു ചെറിയ കൺസെഷൻ കൊടുത്തിരിക്കുന്നത് സർവീസിൽ നിന്ന് വിരമിക്കാൻ അഞ്ചു വർഷം മാത്രം ബാക്കിയുള്ള അധ്യാപകർ. പക്ഷെ അതിലും ചില കുഴപ്പങ്ങളുണ്ട്. ആ അധ്യാപകർക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ അവർ കെടെറ്റ് പാസ്സായിരിക്കും.